നമുക്കിന്ന് അടിപൊളി ഒരു റംബൂട്ടാൻ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ഒരു ചട്ടിയിൽ കുറച്ച് വൃത്തിയാക്കിയ റംബൂട്ടാൻ എടുക്കുക. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ലേശം വെള്ളം കൂടെ ചേർത്ത് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും ഒരു പച്ചമുളകും ലേശം വെള്ളം കൂടെ ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന റംബൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് പുളിയുള്ള തൈരും കൂടെ ചേർത്ത് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. അവസാനമായിട്ട് കറിയിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ലേശം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ രുചികരമായ റംബൂട്ടാൻ പുളിശ്ശേരി റെഡിയായി.